അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വെറൈറ്റി സ്പെഷ്യൽ ഐറ്റായിട്ടാണ് ചാളച്ചമ്മന്തിയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിത് കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്യുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല ചാള കിട്ടിയിട്ടുണ്ട്, നല്ല കരിമ്പച്ച ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചാള ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ടൊന്ന് കായം പറ്റിയെടുക്കണമല്ലോ. ചാള നന്നായി കഴുകി നന്നാക്കി കഴുകിയതിന് ശേഷം ഞാനിപ്പോൾ കായം പറ്റാൻ തുടങ്ങുകയാണ്. ഒരു ചെറുനാരങ്ങ നീര് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കൈകൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ചെടുത്തൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നന്നായി ഉപ്പും മുളകൊക്കെ പിടിക്കുന്നവരെ ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ മീൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇതാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനവിടെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മീനിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഇതാ ഇതേപോലെ മുള്ള് മുഴുവനായിട്ടും കളഞ്ഞ് ഇതാ കഷ്ണങ്ങൾ മാത്രമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുള്ളൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. നമുക്കിത് അരക്കേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുള്ളൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു നാളികേരമാണ് എടുത്തിട്ടുള്ളത്. നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുഴുവൻ മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ മുളക് ഇതാ ഇത്രയും തന്നെ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. മീനും കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ മുഴുവൻ മുളകും കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഞാൻ ദാ ഈ ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ദാ മുഴുവൻ മുളക് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവൻ മുളകും അതുപോലെ തന്നെ മുഴുവൻ മുളക് കോരിയതിന് ശേഷം ദാ ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വാട്ടിയ മുഴുവൻ മുളക് ഇതാ ഒരു മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചമ്മന്തിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം മുളക് ഇട്ട് ഒന്ന് നന്നായി പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നത്. ചുവന്നുള്ളിയും അതുപോലെ തന്നെ പുളി ഞാൻ വെള്ളത്തിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തന്നിരുന്നല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് മീനും ഇട്ടിട്ട് അതിന് മുകളിലോട്ട് നാളികേരം ഇട്ട് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ.
പിന്നെ ഒന്ന് അരക്കുമ്പോൾ ഇടക്കിടക്കൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് അരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ചെയ്യാത്തവരാണെങ്കിലും തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.